മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോണത് ലോകസഭാ തെരഞ്ഞെടുപ്പിനെ പറ്റിയിട്ടാണ്. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും ഉറ്റുനോക്കണ മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ. അത് വേറെ ഒന്നും കൊണ്ടല്ല, അവിടുത്തെ കരുത്തനായ സ്ഥാനാർത്ഥികളുള്ളതുകൊണ്ടാണ് കേരളം ഇത്രയധികം ഉറ്റുനോക്കുന്നത്. ആ സ്ഥാനാർത്ഥികൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ സുനിൽകുമാറും യു ഡി എഫിൻ്റെ മുരളീധരനും ബി ജെ പിയുടെ നമ്മുടെ സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത്. അടുത്ത അഞ്ച് വർഷത്തെ ജീവിതമാണ് നമുക്കുള്ളത്. അത് ശരിയായ ദിശയിൽ കൊണ്ടുപോകേണ്ടത് ജനപ്രതിനിധികളാണ്. അപ്പോൾ ആരെ വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ രാഷ്ട്രീയമല്ല രാഷ്ട്രീയമല്ല രാഷ്ട്രത്തെയാണ്, രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് വലുതെന്ന് പറയുന്നത് നമ്മുടെ സുരേഷ് ചേട്ടനെ നിങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. ഇനി വെറും അഞ്ച് ദിവസം മാത്രമാണ് ഇലക്ഷനുള്ളൂ. അപ്പം നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ സുരേഷ് ചേട്ടനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.